ഹായ് ഹലോ എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് Aloe Vera Extract ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കറ്റാർവാഴയൊക്കെ വീട്ടിലുള്ളവർക്ക് എന്തായാലും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ് ഈ Aloe Vera Extract. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ജെല്ലുണ്ടാക്കാനും അതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു Aloe Vera Extract ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് അലോവേരയുടെ ലീഫ് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു മഞ്ഞക്കറയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ പോകാനായിട്ട് കുറച്ച് നേരം നമ്മളിങ്ങനെ കുത്തിച്ചാരി വെക്കണം. ആ മഞ്ഞക്കറയൊക്കെ പോയതിന് ശേഷം ഞാനത് വീണ്ടും കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വെള്ളത്തിൽ നിന്ന് എടുത്ത് ദേ അതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോയതിന് ശേഷമുള്ള ഇതാണ് കാണുന്നത്. അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മുള്ള് പോലത്തെ ഒരു ഭാഗമുണ്ടല്ലോ, അതിനൊന്ന് റിമൂവ് ചെയ്ത് കളയാം. അപ്പോൾ അലോവേരയൊക്കെ വീട്ടിലുള്ളവർക്ക് എന്തായാലും ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ Aloe Vera Extract. നമ്മളാ മുള്ള് പോലെയുള്ള ഭാഗമൊക്കെ ഇതുപോലെ റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളങ്ങനെ അലോവേരയുടെ ആ ഒരു മുള്ള് പോലെയുള്ള ഭാഗമൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. നമ്മളിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു ലീഫ് മുഴുവനായിട്ടും കട്ട് ചെയ്യുന്നത് കാണിക്കുന്നില്ല, ഒരു വീഡിയോ ലെങ്താക്കി കളയണ്ടല്ലോ, നിങ്ങൾക്കൊരു മുഷിപ്പാവും ഇത് മുഴുവനായിട്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിനി കട്ട് ചെയ്തിട്ട് എന്തോരം ലീഫ് കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കാണിച്ചു തരാം.
അപ്പോൾ ഇത് നമ്മളങ്ങനെ അലോവേരയുടെ ലീഫെല്ലാം ഇതുപോലെ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിരിക്കുന്നത്. അടുത്തായിട്ട് ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിൽ വയ്ക്കാനായിട്ട് ഒരു വെയിറ്റ് ഉള്ളൊരു ചെറിയ പാത്രം കൂടി ഇറക്കി വെക്കുന്നുണ്ട്. ഇതിൻ്റെ പാത്രത്തിൻ്റെ അകത്തായിട്ടൊരു പാത്രം കൂടി നമ്മൾ വെയിറ്റ് ഉള്ളൊരു പാത്രം കൂടി ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത് ഇത് DM വാട്ടറാണ്. സാധാ വാട്ടറല്ല, DM water. DM water എന്ന് പറയുന്നത് ഡിസ്റ്റിൽഡ് വാട്ടർ, ഇത് ശുദ്ധീകരിച്ച വെള്ളമാണത്. അപ്പോൾ ഈ ഒരു വാട്ടർ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ DM water നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് കെമിക്കൽ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ് ഈ ഒരു DM water. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതിലേക്ക് ഈ കറ്റാർവാഴയുടെ ലീഫ് നമ്മളിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കുകയാണ് ഈ ഒരു DM വാട്ടറിലേക്ക്. അപ്പം മിക്കവരുടെയും വീട്ടിൽ കറ്റാർവാഴയൊക്കെ കാണുമല്ലോ. അപ്പോൾ എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ദേ നമ്മളങ്ങനെ കറ്റാർവാഴയുടെ ലീഫ് മുഴുവനായിട്ട് ആ DM വാട്ടറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മൂടി കൊണ്ട് മൂടി വെക്കണം. ഇങ്ങനെ കമഴ്ത്തി മൂടരുത്, മലർത്തി, ഇതുപോലെ മലർത്തിയാണ് മൂടാമോളൂ. ഇതുപോലെ ഞാനങ്ങനെ മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ആ പാത്രം വെക്കുകയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ലോ ഫ്ലെയിമിലാണ് ഇടാൻ പാടുള്ളൂ. ലോ ഫ്ലെയിമിലാണ് ഇടാൻ പാടുള്ളൂ. ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ വെച്ചിരിക്കുന്നത്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ആ വെള്ളം തിളച്ച് കഴിയുമ്പോഴേക്കും മൂടിയും പൊന്തും, അതുപോലെ വെള്ളം തെറിച്ച് നമ്മളകത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിൽ വീഴാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിലാണ് വെക്കാനായിട്ട് പാടുള്ളൂ. ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. നമ്മൾ ഈ ഒരു പാത്രത്തിന് മുകളിലായിട്ട് നമ്മൾ ഒരു ഐസും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ഐസ് ക്യൂബും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഐസ് മെൽറ്റ് ആവുന്നതാണ് ഇതിൻ്റെ കണക്ക്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഐസെല്ലാം നന്നായിട്ട് മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ ഇത് നിറയെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ ഒരു പാത്രം നിറയെ ഉണ്ടായിരുന്നു വെള്ളം, ഞാനത് കോരി മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഐസെല്ലാം മുഴുവനായിട്ടും മെൽറ്റായിട്ടുണ്ട്.
സ്റ്റൗ ഓഫ് ചെയ്ത് ഈ ഒരു വെള്ളം
കോരി മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ അങ്ങനെ പാത്രത്തിൻ്റെ മുകളിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ദേ ഇവിടെ ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് തുറന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നമ്മുടെ അലോവേരയുടെ എക്സ്ട്രാക്റ്റ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാടൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അതേ ഈ ഒരു ഇത്രയൊക്കെയാണ് കിട്ടിയിട്ടുള്ളൂ എക്സ്ട്രാക്റ്റ്. അപ്പോൾ ഇത് ഈ നമ്മുടെ കറ്റാർവാഴയിലുണ്ടായിരുന്ന മുഴുവൻ സത്തും ദേ ഈ ഒരു പാത്രത്തിലോട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു അലോവേരയുടെ ഈ ഒരു ഇതിൻ്റെ ജെല്ലിൻ്റെ ഒരു ആവശ്യമില്ല, ഇത് നമുക്ക് കളയാവുന്നതാണ്. അപ്പോൾ ദേ ഇതെന്തോരം എത്ര ഗ്രാം കിട്ടിയിട്ടുണ്ടെന്നുള്ളത് കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന അലോവേരയുടെ ലീഫ് എന്ന് പറയുന്നത് ഒരുപാട് നല്ല ജെല്ലൊന്നും ഉണ്ടായിരുന്ന ലീഫല്ല, ചെറിയ ലീഫായിരുന്നു, ചെറിയ രണ്ട് ലീഫായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ഇത് കിട്ടിയേക്കണത് കാണിച്ചു തരാം. ഇതേ ഒരു ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇതെന്തോരം ഗ്രാമുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ ഒരു പാത്രത്തിൽ നമ്മളതിൻ്റെ ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ അലോവേരയുടെ എക്സ്ട്രാക്ട് ഒരു 9 ഗ്രാമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു എക്സ്ട്രാക്ട് വെച്ച് നമുക്ക് അലോവേരയുടെ സോപ്പ് ഉണ്ടാക്കാവുന്നതാണ്, അതുപോലെ ട്രാൻസ്പെറൻറ്റ് ജെല്ല് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഒന്നല്ലെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ജെല്ല് അല്ലെങ്കിൽ സോപ്പ് ഉണ്ടാക്കാവുന്ന ഇതിലേതെങ്കിലും ഒരു വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ട്രാൻസ്പെറൻറ്റ് ജെല്ല് ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹം. അപ്പോൾ ഇതിലേതെങ്കിലും ചെയ്യാട്ടോ. അപ്പോൾ പുതിയതായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകളും നമ്മളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ വേറെ പ്രിസർവേറ്റീവ് കാര്യങ്ങളൊന്നും ചേർത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് ഏകദേശം 2-3 ആഴ്ചയൊക്കെയാണ് ഇരിക്കത്തുള്ളൂ, പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കാത്തത് കൊണ്ട്. അപ്പോൾ ഇത് ഞാൻ ഇതുപോലെ ഒരു ബോട്ടിലിൽ ഇങ്ങനെ അടച്ചു വെക്കുകയാണ്.
വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എക്സ്ട്രാക്റ്റാണിത്. അപ്പോൾ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതിൽ കൂടുതലായിട്ട് വേണ്ടത് DM water മാത്രം മതിയാകും. പിന്നെ അലോവേറയുടെ ലീഫ് എടുക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് ജെല്ലുള്ള ലീഫും വലിപ്പമുള്ള ലീഫൊക്കെ നോക്കി എടുക്കുക.
അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.